കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തിയൊന്നാം അധ്യായം മുപ്പത്തിയെട്ടാം വാക്യം. ഫറവോൻ തൻ്റെ ഭൃത്യന്മാരോട്, ദൈവാത്മാവുള്ള ഈ മനുഷ്യനെ പോലെ ഒരുത്തനെ കണ്ടുകിട്ടുമോ എന്ന് പറഞ്ഞു. ജോസഫിനെ കുറിച്ചാണ് പറഞ്ഞത്. ഫറവോൻ കണ്ട സ്വപ്നം ജോസഫ് വ്യാഖ്യാനിച്ചു. അത് ഫറവോന് സന്തോഷമായി. കാരണം ദൈവം അദ്ദേഹത്തോട് സംസാരിച്ചു എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ സന്തോഷമല്ലേ. അപ്പോൾ ജോസഫ് പറയുന്നുണ്ട്, ദൈവം ഇത് രണ്ടു പ്രാവശ്യം കാണിച്ചതിൻ്റെ അർത്ഥം കാര്യം ദൈവത്തിൻ്റെ മുമ്പാകെ സ്ഥിരമായിരിക്ക കൊണ്ടും ദൈവം അതിനെ വേഗത്തിൽ വരുത്തുവാനിരിക്ക കൊണ്ടുമാകുന്നു. അപ്പോൾ ഫറവോന് സന്തോഷമായി, ഓ ദൈവം എന്നിലൂടെ സംസാരിച്ചു. രണ്ടാമത്, സ്വപ്നത്തിൻ്റെ അർത്ഥം മനോഹരമല്ലേ. മിസ്രയീം ദേശത്ത്, അതായത് ഫറവോൻ്റെ രാജ്യത്ത് സമൃദ്ധിയുടെ നാളുകൾ വരുന്നു. അതിനുശേഷം ഒരു അനർത്ഥം വരേണ്ടതാണ്, ഏഴു വർഷത്തെ ക്ഷാമകാലം. പക്ഷെ അത് മുൻകൂട്ടി പറയാൻ ഇടയായി. അപ്പോൾ എല്ലാം കൊണ്ടും ഫറവോന് വളരെ സന്തോഷമായി. ആ സന്തോഷത്തിൽ ഫറവോൻ ജോസഫിനെ അവിടുത്തെ മേലധികാരിയാക്കി. തൻ്റെ കയ്യിൽ നിന്ന് മുദ്രമോതിരം ഊരി ജോസഫിൻ്റെ കൈക്കിട്ടു എന്ന് പറഞ്ഞാൽ ഇത് കൊടുക്കാൻ പറ്റിയ യോഗ്യതയുള്ള ആരും അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഫറവോൻ തന്നെയായിരുന്നു കയ്യിലിട്ടിരുന്നത്. അത് ജോസഫിനെ ഏൽപ്പിച്ചു. അവന് നേർമയുള്ള വസ്ത്രം ധരിപ്പിച്ചു. ഒരു സ്വർണ്ണ സരപ്പളി അവൻ്റെ കഴുത്തിലിട്ടു. തൻ്റെ രണ്ടാം രഥത്തിൽ അവനെ കയറ്റി മുട്ടുകുത്തുവിനെന്ന് അവൻ്റെ മുമ്പിൽ വിളിച്ചു പറയിച്ചു. ഇങ്ങനെ അവനെ മിസ്രയീം ദേശത്തിനൊക്കെയും മേലധികാരിയാക്കി. യേശു കർത്താവ് യോഹന്നാൻ പതിനഞ്ചിൽ പറയുന്നത്, നിങ്ങൾ വളരെ ഫലം കായ്ക്കുന്നതിനാൽ എൻ്റെ പിതാവ് മഹത്വപ്പെടുന്നു, അങ്ങനെ നിങ്ങളെൻ്റെ ശിഷ്യന്മാരാകും. ജോസഫ് ഫലപ്രദമായ ഒരു മുന്തിരിവള്ളി. ഇപ്പം അത് നോക്കിക്കേ, അവിടെ എല്ലാവർക്കും മിസ്രയീം എന്ന ദേശത്തിന് മുഴുവനും പിന്നെ ചുറ്റുവട്ടത്തുള്ള എല്ലാ രാജ്യങ്ങൾക്കും ഒരനുഗ്രഹമായി മാറുകയാണ്. എല്ലാവരും ദൈവത്തെ ജോസഫിനെ പ്രതി മഹത്വപ്പെടുത്തുകയാണ്. ജോസഫ് ദൈവത്തിൻ്റെ ആളാണെന്ന് അറിയപ്പെടുകയാണ്. ഇനി നമുക്ക് അല്പം ഫ്ലാഷ് ബാക്കിലോട്ട് പോയാലോ? ജോസഫിൻ്റെ പതിനേഴ് വയസ്സ് വരെയുള്ള ജീവിതത്തിൽ ജോസഫ് സ്വപ്നങ്ങൾ കാണുമായിരുന്നു. സ്വപ്നങ്ങളിലെ നായകനാരാണ്? സ്വാഭാവികമായിട്ടും ജോസഫ് തന്നെയാണ്. നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടെന്ത് പറ്റി? സഹോദരങ്ങൾ അവനെ വെറുത്തു, അസൂയപ്പെട്ടു. മറ്റുള്ളവർക്ക് വിഷമോ ആകുമോ എന്നുള്ള ചിന്തയൊന്നും ജോസഫിനില്ല. ജോസഫ് സ്വപ്നം കാണുന്ന അതുപോലെ അങ്ങ് പറയും. സ്പിരിച്വാലിറ്റിയുടെ ആദ്യത്തെ സ്റ്റേജ് നമുക്കും അങ്ങനെ തന്നെയാണ്. നമ്മൾ നമ്മുടെ കാര്യം തന്നെ നോക്കും. എല്ലാം നമുക്ക് വേണം. നമ്മൾ ലീഡറാകണം, നമ്മൾ വലിയവനാകണം, നമ്മൾ മുഖാന്തരം ഒരു റിവൈവൽ നടക്കണം. കർത്താവിനതറിയാം. എങ്കിലും ദൈവം വിശ്വസ്തൻ. ദൈവം സ്വപ്നങ്ങൾ നൽകി. ജോസഫിൻ്റെ കുറവോ കൂടുതലോ കൊണ്ടല്ല, സ്വപ്നം നൽകിയാൻ പതിമൂന്ന് വർഷത്തിന് ശേഷം അത് നിവർത്തിച്ചു. പക്ഷെ ജോസഫ് ആദ്യത്തെ പതിനേഴ് വർഷത്തിന് ശേഷം അവൻ്റെ ലൈഫിൻ്റെ സെക്കൻഡ് സ്റ്റേജിൽ അടിമയായി പോയി, പോത്തിഫറിൻ്റെ വീട്ടിൽ ജോലിക്കാരനായി. അവിടെ ഇത്തിരി ഉയർച്ചയും നന്മയൊക്കെ വന്നു. അത് കഴിഞ്ഞ് അവിടെ ഒരു ചീത്തപ്പേര് കേട്ട് ജയിലിലേക്ക് പോയി. ജയിലിൽ തടവുകാരുടെ കൂടെയായിരുന്നു. പക്ഷേ അവിടെ എല്ലായിടത്തും കർത്താവ് ജോസഫിനോട് കൂടെ ഇരുന്നു. ജയിലിൽ വെച്ചൊരു സംഭവം ഉണ്ടായത്, അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് പേര് സ്വപ്നം കണ്ടു. അപ്പോൾ ജോസഫിൻ്റെ പേര് ഓൾറെഡി സ്വപ്നക്കാരനെന്നാണ്. അപ്പോൾ ജോസഫിൻ്റെ കൂടെ കിടക്കുന്നവന് സ്വപ്നം കാണാൻ തുടങ്ങി. കണ്ടോ, നമ്മളിത്തിരി കഷ്ടത്തിലൂടെയൊക്കെ പോകുമ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് പ്രയോജനപ്രദമാകുന്ന കണക്ക് ദൈവം നമ്മളെ മാറ്റുകയാണ്. അതോടൊപ്പം നമുക്കൊരു വർധന തരികയാണ്. സ്വപ്നം കണ്ടത് മാത്രമല്ല, സ്വപ്നം കണ്ടവരുടെ സ്വപ്നം ഇവൻ വ്യാഖ്യാനിച്ചു. വ്യാഖ്യാനിച്ചതിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, അവർ സ്വപ്നം കണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇവൻ പറയാണ്, സ്വപ്ന വ്യാഖ്യാനം ദൈവത്തിനുള്ളതല്ലേ, എന്നോട് പറയുവിൻ. പറഞ്ഞു. എന്താണ്? ഒരുത്തനെ വീണ്ടും ജോലിയിൽ യഥാസ്ഥാനത്താക്കും, മറ്റവനെ തൂക്കിലേറ്റും. രണ്ടുപേരോടും മുഖത്തടിച്ച കണക്ക് ദൂത് പറഞ്ഞ് അവൻ പറഞ്ഞ കണക്ക് സംഭവിക്കുകയും ചെയ്തു. ഒരുത്തൻ സന്തോഷിച്ച് ഒരുത്തൻ കൊല്ലപ്പെട്ടു. ഫിഫ്റ്റി പെർസെൻറ്റ് ഉപകാരമുള്ളവനായെന്ന് വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. ജോസഫ് ഫിഫ്റ്റി പെർസെൻറ്റ് അമ്പത് ശതമാനം ഗുണമുള്ളവനായി. പിന്നെ രണ്ട് വർഷം കൂടെ ജയിലിൽ കിടന്നു. അപ്പോഴേക്ക് അതിൻ്റെതായ മാറ്റം വന്നു. നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ നമ്മളെ നശിപ്പിക്കാനല്ല, നമ്മളെ ശുദ്ധീകരിക്കാനാണ്. എന്തുമാത്രം ശുദ്ധീകരിക്കാനാണ്? സഭയോട് ചേർന്ന് നിൽക്കാൻ മാത്രം. തലയായ ക്രിസ്തുവിനെ ഉയർത്തുന്ന ലെവലിലേക്ക് നമ്മളെ മാറ്റാൻ. രണ്ട് വർഷം കഴിഞ്ഞ് ഫറവോൻ സ്വപ്നം കണ്ടു. ആ ഭാഗമാണ് നമ്മൾ വായിച്ചത്. കാരാഗൃഹത്തിൽ നിന്ന് പുറത്തിറക്കി ക്ഷൗരം ചെയ്യിച്ചു, പുതിയ വസ്ത്രം കൊടുത്തു, ഫറവോൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു. ഫറവോൻ ജോസഫിനോട് പറയുകയാണ്, നിന്നെക്കുറിച്ച് ഞാൻ കേട്ടിരിക്കുന്നു, ഒരു സ്വപ്നം കേട്ടാൽ ഉടനെ അതിൻ്റെ വ്യാഖ്യാനം പറയുമെന്ന് ഞാൻ നിന്നെക്കുറിച്ച് കേട്ടിരിക്കുന്നു. പുള്ളി പൊങ്ങിയൊന്നുമില്ല. പുള്ളി പറഞ്ഞു, ഞാനല്ല, എനിക്കതിനുള്ള കഴിവൊന്നുമില്ല, യഹോവ തന്നെ, ദൈവം തന്നെ ഫറവോന്, അടുത്തത് കേട്ടോണം, ശുഭമായൊരു ഉത്തരം നൽകട്ടെ. ജയിലിൽ വെച്ച് ശുഭമായതോ ദുഃഖമായതോ ഒന്നും നോക്കിയില്ല. ഇപ്പം ആളങ്ങ് മാറി, മറ്റുള്ളവർക്ക് ശുഭം വരണമെന്നൊരു ചിന്ത. ഹല്ലേലൂയ. ഏതു മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞവനാക്കേണ്ടതിന് എന്ന് പൗലോസ് പറഞ്ഞ പോലെ ഇവിടെ ജോസഫിന് ഒരു മഹത്വവും വേണ്ട.
ഞാൻ മറ്റുള്ളവർക്കൊരു അനുഗ്രഹമാകണം. ഫലം പുറപ്പെടുവിക്കുന്ന മുന്തിരിവള്ളിയായി. അത് സ്വന്തമായിട്ട് സന്തോഷിക്കുകയല്ല, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നു. അവിടം കൊണ്ട് ജോസഫ് മാറുകയാണ്. പിന്നെ ആ ജോസഫിൻ്റെ ജീവിതം മുഴുവനും ബ്ലെസ്സിങ്സാണ്. അവൻ അനുഗ്രഹിക്കപ്പെട്ടു, അവൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടു, സഹോദരങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടു, അത്ഭുതകരമായ അനുഗ്രഹിക്കപ്പെട്ടു. ആത്മീയത്തിലോ ഒട്ടും കുറവ് വന്നില്ല താനും. ആത്മീയമായും ഭൗതികമായും ജോസഫ് അനുഗ്രഹിക്കപ്പെട്ടു. അവനൊരു അനുഗ്രഹമായി മാറി. പ്രിയമുള്ളവരെ, കർത്താവ് നിങ്ങളെയും സഹായിക്കട്ടെ. ഓരോരുത്തരും സ്വന്തം ഗുണമല്ല, മറ്റുള്ളവൻ്റെ ഗുണം കൂടെ നോക്കണമെന്ന് പരിശുദ്ധാത്മാവ് ഫിലിപ്പിയ ലേഖനത്തിലൂടെ പറയുന്നു. നമുക്ക് മറ്റുള്ളവരുടെ ക്ഷേമം കൂടെ അന്വേഷിക്കാം. മറ്റുള്ളവരും കൂടെ ശുശ്രൂഷ പ്രാപിക്കട്ടെ, മറ്റുള്ളവരും സമ്പന്നരാകട്ടെ, മറ്റുള്ളവരുടെയും കടം മാറട്ടെ, മറ്റുള്ളവരുടെയും മാതാപിതാക്കൾ സന്തുഷ്ടരാകട്ടെ, മറ്റുള്ളവർക്കും നല്ല ജോലികൾ കിട്ടട്ടെ, മറ്റുള്ളവരും വീട് വയ്ക്കട്ടെ, മറ്റുള്ളവരും സന്തോഷിക്കട്ടെ, മറ്റുള്ളവർക്കും നല്ല കുടുംബജീവിതം ഉണ്ടാകട്ടെ, മറ്റുള്ളവരും ആത്മീയമായും ഭൗതികമായും ഉയരട്ടെ. നമുക്കും ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ദൈവം കൃപ നൽകട്ടെ. ആമേൻ.